ദൈവരാജ്യമെന്നാൽ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. മൂന്ന് കാര്യങ്ങളാണ്: നീതി, സമാധാനം. ഈശോയുടെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയിലൂടെ ദൈവിക സമാധാനം നമ്മൾ നിറയപ്പെടുന്നു, നീതീകരണം നമ്മൾ സംഭവിക്കുന്നു, ദൈവരാജ്യത്തിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതായത് നമ്മൾ ഏത് ബാക്ക്ഗ്രൗണ്ടിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, കളറ്, റേസ്, ബാക്ക്ഗ്രൗണ്ട്, പല കാര്യങ്ങളും മനുഷ്യർ നോക്കുമല്ലോ വിഭാഗീയതകളുള്ള ലോകത്ത്. എന്നാൽ ദൈവരാജ്യത്തിനുള്ളിലേക്ക് നമ്മളെ ഈശോ തൻ്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ പ്രവേശിപ്പിക്കുകയാണ്. നീതീകരിക്കുന്നു, നമുക്ക് സമാധാനം നൽകുന്നു, ദൈവരാജ്യത്തിനുള്ളിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്നു. അപ്പം ഇന്നേ ദിവസം ആ ദൈവരാജ്യത്തിൻ്റെ വലിയ ശക്തിയും അഭിഷേകവും, ഈശോ പറഞ്ഞു ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്, തപ്പിയെങ്ങും പോകണ്ട. ഇന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കും, വലിയ അത്ഭുതം സംഭവിക്കും, ദൈവികമായ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കാരണം ഈശോയുടെ സാന്നിധ്യം. നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ആ പോസിറ്റീവ് എനർജി, ഞങ്ങളുടെ വലിയ സാന്നിധ്യം, വലിയ സ്വസ്ഥത, വലിയ സന്തോഷം ഞങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ നിറയപ്പെടട്ടെ. പ്രാർത്ഥനാ വിഷയങ്ങളിലേക്കെല്ലാം കർത്താവിൻ്റെ കൃപ കടന്നു വരുന്നതിനെ നന്ദി പറയുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.